കൊട്ടിക്കലാശത്തിനൊടുവിൽ L D F U D F സംഘർഷം. ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ജില്ലാ പഞ്ചായത്ത് പത്തനാപുരം ഡിവിഷൻ അംഗം അനന്തുപിള്ള, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നവാസ് ഖാൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബോബൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പത്തനാപുരം നഗരത്തിൽ നടന്ന കൊട്ടിക്കലാശം അവസാനിപ്പിക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു സംഭവം. പ്രചാരണ വാഹനങ്ങളിലുണ്ടായിരുന്ന മൈക്ക് ഓഫ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് എത്തിച്ചത്. ഇരുവിഭാഗത്തിലെയും യുവജന സംഘടന പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിനിടെ നഗരത്തിൽ സ്ഥാപിച്ചിരുന്ന കോൺഗ്രസിന്റെ ഫ്ലെക്സ് ബോർഡുകളും കൊടിമരവും നശിപ്പിച്ചു. ഇത് വീണ്ടും വാക്കേറ്റത്തിന് ഇടയാക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രകടനവും നടത്തി. പരിക്കേറ്റവരെ പത്തനാപുരത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. News desk, Keralakaumudi.